അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ റമളാനിൽ നമ്മൾ ചെയ്യുന്ന ഓരോ സുകൃതങ്ങളും നന്മകളും അല്ലാഹു തആല സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ റമളാനിൻ്റെ എല്ലാവിധ പോരിശകളും അല്ലാഹു തആല നമുക്ക് നൽകട്ടെ. ജീവിതത്തിൽ സമാധാനം, സന്തോഷം അല്ലാഹു തആല നമ്മിൽ എല്ലാവരിലും നൽകി അനുഗ്രഹിക്കട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ കുടുംബജീവിതത്തെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് അല്പം കാര്യങ്ങൾ നമുക്ക് പറയാം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരു ഇമ്പമുള്ള കുടുംബജീവിതം എങ്ങനെ ഉണ്ടാക്കാം, ആ കുടുംബജീവിതത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി എല്ലാവരും പ്രവർത്തിക്കുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്, പല കാര്യങ്ങൾ അന്വേഷിക്കുന്നവരാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുടുംബജീവിതം വളരെ മനോഹരമാക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. ആ കുടുംബജീവിതത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ പല കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങൾ ഏതൊരുവൻ്റെ പേരിലാണോ പരസ്പരം നിങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്, ആ അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബ ബന്ധങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ആ കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുവിനെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് എല്ലാവരോടും വലിയൊരു ഓർമ്മപ്പെടുത്തലാണ്. അള്ളാഹു തആല നമുക്ക് മുന്നറിയിപ്പാണ് അള്ളാഹു തആല നമുക്ക് നൽകുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പരിശുദ്ധ ദീന് നമ്മോട് പറ പഠിപ്പിക്കുകയാണ് ആ കുടുംബജീവിതത്തിൻ്റെ വലിയൊരു മഹിമ. വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, നിങ്ങളുടെ ഭാര്യമാരോട് നിങ്ങൾ നല്ല നിലയിൽ പെരുമാറണേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതേപോലെ തന്നെ വീണ്ടും പറയുന്നുണ്ട് സൂറത്ത് നിസായിൽ, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേലധികാരികളാണ്. ബിമാ ഫല്ലലല്ലാഹു ബഅദുഹും അലാ ബഅദിൻ, അള്ളാഹു അവരിൽ ചിലരെ മറ്റു ചിലരെക്കാൾ ശ്രേഷ്ഠമാക്കിയിട്ടുള്ളത് കൊണ്ട്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം സത്യം പറഞ്ഞാൽ ഭാര്യമാർ വീട്ടിലിരിക്കേണ്ടവർ, അവരുടെ മേൽ എപ്പോഴും ഒരു പിന്നെ അധികാരം ചെലുത്തുന്നവരായിട്ടുള്ളത് എന്നതല്ലല്ലോ നമ്മുടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭാര്യമാരുടെ സൗഖ്യവും ഭാര്യമാരുടെ സംരക്ഷണവുമാണ് അത് പുരുഷനിലാണ് എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ പരിശുദ്ധമായ ദീന് പുരുഷന്മാരോട് പറയുന്നത് ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, നല്ലവൻ, ഏറ്റവും നല്ലവൻ അത് ഭാര്യമാരോട് നല്ല നിലയിൽ പെരുമാറുന്നവനാണ് എന്ന് പരിശുദ്ധ ദീൻ നമ്മെ പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരു ഭാര്യയോട് മോശമായ നിലയിൽ പെരുമാറുന്നവൻ അവൻ മോശപ്പെട്ടവനാണ്, അവനിക്കേ അങ്ങനെ കഴിയുകയുള്ളൂ. ഭാര്യമാരോട് നല്ല നിലയിൽ അവൻ പെരുമാറുന്നുണ്ടെങ്കിൽ, കുടുംബത്തിൽ നല്ല നിലയിൽ പെരുമാറുന്നുണ്ടെങ്കിൽ അവനാണ് ഏറ്റവും ഉത്തമൻ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ചില കുടുംബങ്ങൾ കണ്ടിട്ടില്ലേ, വാപ്പങ്ങോട്ട് കയറി വരുന്ന സമയത്ത് മക്കൾക്ക് പേടിയാണ് അല്ലേ, ഭർത്താവ് കയറി വരുമ്പോൾ ഭാര്യയ്ക്ക് പേടിയാണ്. ഇങ്ങനെയൊക്കെ നിലകൊള്ളുന്ന എത്ര കുടുംബങ്ങളുണ്ടെന്നറിയോ? അള്ളാഹു താല അങ്ങനത്തെ കുടുംബങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു താല നമുക്ക് കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ ഭാര്യയ്ക്ക്, നമ്മുടെ ഭർത്താവിന്, നമ്മുടെ ബന്ധപ്പെട്ടവർക്ക് നല്ല മനസ്സ് അള്ളാഹു താല പ്രദാനം ചെയ്യട്ടെ. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ വീട്ടിലുള്ള സമയത്ത് നമ്മുടെ വീട്ടുകാരുടെ സമാധാനം നഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് നമ്മുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ തിരുത്തേണ്ടതുണ്ട്. നമ്മുടെ സ്വഭാവം മോശമാണ്, നമ്മുടെ പ്രവർത്തനങ്ങൾ മോശമാണ് എന്ന് സ്വയം നമ്മളൊന്ന് മനസ്സിലാക്കണം. അള്ളാഹു താല നമുക്ക് ബോധം നൽകട്ടെ. മഹാനായ അബുദർദ റളിയല്ലാഹു തആലാൻഹു തൻ്റെ ഭാര്യയായ ഉമ്മുദർദ എന്നവരോട് റളിയല്ലാഹു അൻഹ മഹദിയോട് അവിടുന്ന് പറയാൻ, ഒരു കുടുംബ ബന്ധത്തിൻ്റെ ഒരു സൗന്ദര്യമാണ് എൻ്റെ പ്രിയമുള്ളവരെ മഹാനവറുകൾ അവിടെ പരിചയപ്പെടുത്തുന്നത്. ഇദാ ഗളിബത്തു ഫഅർലീനി, തൻ്റെ ഭാര്യയോട് പറയാണ്, ഞാനെങ്ങാനും ദേഷ്യപ്പെട്ടാൽ, എനിക്ക് ദേഷ്യം വരുന്ന സമയത്ത് നീ എന്നെ സന്തോഷിപ്പിക്കണം കേട്ടോ. ഭാര്യയോട് ഒരു സന്തോഷത്തോടെ അവിടുന്ന് പറയാൻ, വ ഇദാ ഗളിബത്തി അർലൈതുക്കി, ഇനി നിനക്കാണ് ദേഷ്യം വരുന്നതെങ്കിൽ ഞാൻ നിന്നെയും സന്തോഷിപ്പിക്കാം. ഫഇല്ലം നഫ്അൽ ദാലിക, ഈ ഒരു കാര്യം ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ നമ്മൾ ഇതൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ ഫമാ അസ്റഅ അൻ നഫ്തരിക, നമ്മൾ വിട്ടുപിരിയാൻ പിന്നെ വല്ലാതെ സമയമൊന്നും വേണ്ട, അത് കുടുംബജീവിതം തന്നെ തകരാൻ ഏറ്റവും വലിയ കാരണമായി മാറുമെന്ന് മഹാനായ അബുദർദ റളിയല്ലാഹു തആലാൻഹു പറയാണ്. നമുക്ക് ദേഷ്യം ഉണ്ടാകും, പല വിഷയങ്ങൾ കുടുംബജീവിതത്തിലുണ്ടാകും അല്ലേ, പല പ്രശ്നങ്ങളുണ്ടാകും. അതൊക്കെ ആ പ്രശ്നത്തോടു കൂടെ അവിടത്തോടു കൂടെ അവസാനിപ്പിക്കാൻ കഴിയണം. ഭാര്യയും ഭർത്താവും നല്ല നിലയിൽ പെരുമാറി എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതാ അതോടുകൂടെ തീർക്കാൻ കഴിയുന്ന രൂപത്തിലായിട്ട് മാറാൻ കഴിയണം. നമ്മൾ എപ്പോഴും കുടുംബ ബന്ധത്തിലെ ഒരു സൗന്ദര്യം, ആ ഒരു ആനന്ദം നഷ്ടപ്പെടുന്നത് നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമെങ്കിൽ ഭാര്യയോട് ഭർത്താവിന്, ഭർത്താവിന് ഭാര്യയോട്, അല്ലെങ്കിൽ ബാപ്പയ്ക്ക് മക്കളോട്, മക്കളോട് ബാപ്പയ്ക്ക്, ഇങ്ങനെ ഉമ്മാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ ഒതുക്കി നമ്മൾ മനസ്സിൽ വെച്ച് അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീരും. നേരെ മറിച്ച് നമ്മൾ എന്ത് ചെയ്യും, ഭാര്യയാണെന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടുകാരോടും ഉമ്മാനോടും വാപ്പാനോടും മറ്റുള്ളവരോടും പോയിട്ടത് പറയും. അതേപോലെ തന്നെ ഈ ഭർത്താവ് അവരുടെ വാപ്പ ഉമ്മ അല്ലെ അങ്ങനെ ബന്ധപ്പെട്ട ആളുകളോട്, അവരുടെ അനിയന്മാർ ജ്യേഷ്ഠന്മാർ ഇവരടുത്തൊക്കെ പോയിട്ട് ഈ വിഷയങ്ങൾ ചർച്ച നടത്തും. എൻ്റെ കുടുംബത്തിൻ്റെ മക്കൾ ഇങ്ങനെയാണ്, എൻ്റെ ഭാര്യ ഇങ്ങനെയാണ്, എൻ്റെ ബന്ധപ്പെട്ടവരിങ്ങനെയാണ്. ഇങ്ങനെ പറയുന്ന കാലത്തോളം കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ വർദ്ധിക്കുക ചെയ്യാം, ഒരിക്കലും അത് തീർക്കാൻ കഴിയില്ല. നേരെ മറിച്ച് ആ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അതോടുകൂടെ തീരുന്ന ഒരു രൂപമാണെങ്കിൽ ആ പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് അവിടെ സോൾവായി പോകും. മറ്റുള്ളവരോട് നമ്മൾ ഷെയർ ചെയ്യുമ്പോഴാണ്, പ്രശ്നങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമ്പോഴാണ് ആ പ്രശ്നങ്ങൾ കുടുംബജീവിതത്തിൽ വളരെ വലുതായി വലിയ പ്രശ്നങ്ങളായിട്ട് മാറുന്നത്. അതുകൊണ്ട് അതൊക്കെ ചെയ്യാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബജീവിതത്തിൽ അള്ളാഹു തആല ബർക്കത്ത് നൽകട്ടെ. നല്ല സമാധാനമുള്ള ഐശ്വര്യമുള്ള കുടുംബജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. മക്കളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, അതേപോലെ തന്നെ ഭർത്താവിനെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, ഭാര്യയെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, മാതാപിതാക്കളെ കൊണ്ട് പല രീതികളിൽ വിഷമം അനുഭവിക്കുന്ന പല ആളുകളും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. നമ്മുടെ ജീവിതം സന്തോഷമാകാനാണ് ശ്രമിക്കേണ്ടത്. അള്ളാഹു താല നന്മയുള്ള ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.